ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ചെറിയൊരു സങ്കടമുള്ള ദിവസം കൂടിയാണ് കേട്ടോ. എന്റെ അനിയന് ഗൾഫിൽ പോവാണ്. ഫസ്റ്റ് ടൈമാണ് കേട്ടോ പോണത്. ആൾക്ക് പോണതിൽ ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊന്നും മുഖത്ത് കാണിക്കണില്ല എന്നുള്ളൂ, മുഖം കാണിക്കൂല എന്ന് പറഞ്ഞിരിക്കട്ടാ. അങ്ങനെ ഇതാ അവനക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള ബീഫ് ഇതാ നേരത്തെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ പത്തിരി ഉണ്ടാക്കണേ, അങ്ങനെ പത്തിരി ഇതാ ചുട്ടെടുക്കണുണ്ട്. പിന്നെ രാത്രി എട്ട് മണിക്കാണ് കേട്ടോ പോണത്. അപ്പോൾ ആ ടൈമിൽ ചോറാക്കാമെന്ന് വിചാരിച്ചിട്ട് ബിരിയാണിയാണ് കേട്ടോ വെക്കുന്നത്. അതിന്റെ കാര്യങ്ങളൊക്കെ ഇതാ അമ്മ ഇവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അവന്റെ കുറച്ച് ഫ്രണ്ട്സുകളും പിന്നെ നമ്മളെ വീട്ടിലുള്ളവരും. അങ്ങനെ ഇതാ ബിരിയാണിക്കുള്ള സവാളയും തക്കാളിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഉമ്മയാണ് കേട്ടോ ബിരിയാണി വെക്കണത്. ഈ ഗൾഫിൽ പോവുക പറയുന്നത് ആർക്കായാലും ഒരു വിഷമമുള്ള കാര്യം തന്നെയാണല്ലേ, പോണവർക്കായാലും കാണുന്നവർക്കായാലും. പിന്നെ ഒരു ജോലിക്ക് വേണ്ടിയിട്ടല്ലേ പോണത്, ആ ഒരു സമാധാനം. അങ്ങനെ ഇതാ ഫുഡൊക്കെ കഴിച്ച് ഇറങ്ങുകയാണ്. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ബായ്.